നമ്മൾ അപകട അപകടത്തിൽപ്പെടുന്ന ഒരു സന്ദർഭത്തിലാണെന്ന് അവന് തോന്നിക്കഴിഞ്ഞാൽ അവൻ പറയുന്നത് നമ്മൾ കേട്ടില്ലെങ്കിൽ അവന് ദേഷ്യവും വരും.
വഴക്ക് പറഞ്ഞു വഴക്ക് പറഞ്ഞിട്ടാണെങ്കിലും കൊണ്ടുപോകണ്ട.
ആ
എന്നാലും
അപ്പൊ ഇടയ്ക്ക് ഞങ്ങളവരുടെ കുട്ടിക്കാലത്തെ വീഡിയോകളൊക്കെ എടുത്തിട്ടൊന്ന് കാണും.
നോക്ക്,
കാര്യം എന്ന് പറഞ്ഞാല് അപ്പൊ ഇവൻ കുട്ടിക്കാലത്ത് നല്ല എന്താ നല്ല ആക്റ്റീവായിരുന്നു, ഇപ്പം ഭയങ്കര അലസൻ. ലേയ്ക്കെ സംബന്ധിച്ചിടത്തോളം കുട്ടിക്കാലത്ത് എത്രത്തോളം ആക്റ്റീവായിരുന്നു അതിൽ നിന്ന് കുറെ കൂടെ ആക്റ്റീവാണ് ഇപ്പോഴ്.
അങ്ങനൊന്നും പറയല്ലേ.
അതാ ഇവര് തമ്മിലുള്ള വ്യത്യാസം. ഇതിനിടയ്ക്ക് പിന്നെ ഒരു ലേഖ എന്ന് പറഞ്ഞാൽ ലേഖ അങ്ങ് ഒരു വല്ലാത്ത അവസ്ഥയിൽ മരണത്തെ അഭിമുഖീകരിച്ചൊരവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്, അവർക്ക് പറവ ബാധിച്ചിട്ട്. അപ്പൊ അവിടുന്ന് കൊണ്ടുവരുമ്പോഴൊക്കെ എന്താ പറഞ്ഞ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടാൻ പാടാണ് എന്ന് വരെ പറഞ്ഞു. ഒൻപത് ദിവസം അവിടെ പിന്നെ എന്താ അബോധാവസ്ഥയിലായിരുന്നു. അപ്പൊ അങ്ങനെ കിട്ടിയ കുട്ടിയാണ് ഞങ്ങളുടെ ലെയ്ക്ക. ലിയോ പിന്നെ
അയ്യോ ചിരിക്കുന്നു കള്ളൻ. ലിയോ പിന്നെ നമ്മുടെ ചെല്ലക്കുട്ടി.
ചെല്ലക്കുട്ടി, അതിൽ നിന്ന് ചെല്ലക്കുട്ടി, ലേക്കക്കുട്ടി, ലേക്കക്കുട്ടി, ആ കുരുത്തക്കേ കുരുത്തക്കേട് കുരുത്തക്കേട് കുരുത്തക്കേട്.
ലേഖക്കുട്ടി അതിനെക്കാളും ചെല്ലക്കുട്ടിയാ, കുസൃതിക്കുട്ടിയാ.
ദാ ഇന്ന് ബാത്റൂമിന്റെ കതവ് ചവിട്ടി പൊളിച്ചിട്ടുണ്ട്.
ഏ ഒന്ന് രണ്ട് മൂന്നാമത്തെ മൂന്നാമത്തെ പ്രാവശ്യം
ആ ആ മൂന്നോ നാലോ പ്രാവശ്യം. എനിക്കെന്നും ഇത് തന്നെ ജോലി. ഇനി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി കതവ് ചവിട്ടി പൊളിക്കാമെങ്കിൽ അടികൊള്ളുമെന്ന്.
കാല് തല്ലി കാല് തല്ലിയോട്ടിരിക്കുന്നു.
ഇത് ഈ പ്രശ്നം എന്താണെന്നറിയാമോ? ഇതിനകത്ത് ആരെങ്കിലും കുളിച്ചോണ്ടിരിക്കുമ്പോഴായിരിക്കും ഒരൊറ്റ ചവിട്ടി ചവിട്ടും കതവ് പൊളിയും. അപ്പൊ ഈ അത് ഫൈബറിന്റെ ഡോറായതുകൊണ്ട് ഫൈബർ ലോക്കാണ്. ഇവളുടെ ഒരു ചവിട്ടിന് എനിക്ക് തോന്നുന്ന ഒരു അമ്പത് കിലോ വെയിറ്റ് കാണും.
ഒരു ചവിട്ട് വെച്ച് കൊടുക്കും, നോട്ടമൊന്നുമില്ല, ഒറ്റ ചവിട്ടാ.
ആ ഓക്കെ. അപ്പൊ നമുക്കിന്ന് പിന്നെ ഇവരുടെയൊക്കെ കുറെ ആ കുട്ടിക്കാലത്തെ കുറച്ച് പിന്നെ ഇതൊക്കെ കാണാം.
ഇവരുടെ എല്ലാം കുഞ്ഞുനാളിലെ വീഡിയോസ്
എന്താ ഇത് പഠിപ്പിക്കുന്നത്?
നല്ല രസമല്ലേ?
ഈ ആ
ആ പഠിപ്പിക്കുന്നതാ കുഞ്ഞിനെ. കുഞ്ഞിനെ ഒന്നേ രണ്ടേ പഠിപ്പിക്കുക. കണ്ട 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 നമ്മുടെ പഴയ വീട് എന്താ, നമ്മുടെ പഴയ വീടാണ്. തേച്ചിട്ടൊന്നുമില്ല, പഴയ വീടിന്റെ മേക്ക് ഓവർ ചെയ്യാത്ത വീട്. എന്താ നീ കൂട്ടർ താണ്ടെ സാരിഗ ആ മാപ്പ പഠിപ്പിക്കുന്നു.
അല്ല അല്ല പിയാനോ വായിക്കുന്നു.
ലിയോക്കുട്ടൻ എന്തൊരു പഠിത്തക്കാരനായിരുന്നു അറിയാമോ അന്ന്? അന്ന് ഭയങ്കര പഠിത്തക്കാരനായിരുന്നു, ഇപ്പൊ ഒന്നുമില്ല, അലസനായി. അയ്യോ കണ്ണുപിടിച്ചിരിക്കുന്ന കണ്ടോ, കള്ളൻ വായും തുറന്നിരിക്കുന്നുണ്ടോ? ആരാടാ ഇത്? ഇത് ആരാടാ ഇത്? ലച്ചുമ്മ നിനക്കിതൊന്നും കാണണ്ടേ?
ഡേ ഇത് നോക്കടേ.
നിന്റെ നിന്റെ ലിയോ കൂട്ടനായിരിക്കുന്ന കാണിക്കുന്ന ആരാണ്ടോ?
ആ ലിയോ കണ്ട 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 അങ്ങോട്ട് നോക്കിയാണ്. കണ്ട അങ്ങോട്ട് നോക്കിയേ, എന്തോ നോക്കിയേ. ആണ്ടെ അതാരാ നോക്കിയേ,
അല്ലേ ഇപ്പൊ പഠിക്കാൻ പോവോ? നാക്ക് നീട്ടിയിരിക്കുന്നുണ്ടോടാ? എന്തൊരു നാക്കടാ നിന്റെ, ഇച്ചിരി നീളമുണ്ടോ നാക്കിന്റെ?
അതാരാ നോക്കിയേ. അവരെന്തോ എടുക്കുന്നേ?
നീയൊക്കെ ആ അതാണ് കുഴപ്പം അല്ലേ കൊച്ചു നോക്കിയേ.
അവർ അവർ അത് പ്രശ്നമാണ്.
ആ ഇത് എന്ത് രസമല്ലേ?
അവിടെ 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 ഇരുന്നേ ഇരുന്നേ ഇരുന്നേ.
ഇതോ നാക്കൊക്കെ വെളിയിലിട്ടിരിക്കുന്ന ഇരിപ്പ് നോക്കിയോ, എന്ത് രസമാണ് അവനെ കാണാൻ കുഞ്ഞിലെ.
ആ ആ
സൂപ്പർ. ഇതാരാടാ?
ഇതാ ഒരു ദിവസം ഒരു ദിവസം ആറ്റിൽ പോയി ആറ്റിൽ പോയിട്ട് കുളിച്ച് തിരിച്ചു വരുന്ന വഴിക്ക് കുഞ്ഞൻ ചോദിച്ചു, അച്ഛൻ എവിടെ പോയടാന്ന് ചോദിച്ചു. അവൻ തിരിച്ചു നോക്കിയപ്പോൾ എന്നെ കാണുന്നില്ല. അങ്ങനെ എന്നെ തിരക്കി തിരിച്ചു കൊടുത്ത ഓട്ടമാ.
അച്ഛനെവിടെയെന്ന് ചോദിച്ചതിന് ആ പോയ സ്ഥലത്തേക്ക് തിരിച്ചു ഓടുവാ.
അച്ഛ അച്ഛനെ കാണുന്നില്ല.
എന്താ? അയ്യോ, അച്ഛനെ നോക്കി പോവുക ലിയോ കുട്ടൻ. അയ്യോ, അവിടെ ചെന്നപ്പോ അച്ഛൻ വിളിച്ച്. ആ
അന്ന് എനിക്ക് തോന്നുന്നു ഇവന് വാലൊക്കെ നല്ല നീളമായിരുന്നു അല്ലേ?
അവൻ അന്നേരം നീളമേ ഉള്ളൂ, ഈ വണ്ണം വരുന്നില്ല, വണ്ണം വെച്ചില്ല, നീളമാണ്.
ആ
കണ്ടോ, അതാ ചെവിയൊക്കെ കുറുത്ത് പിടിക്കുന്നത്.
ചെവി ഓർത്തിട്ട് ചെവി ഓർത്ത് ഇങ്ങനെ നോക്കുക.
അപ്പൊ നീളമാ, നല്ല നീളമാ അല്ലേ?
ആ ആ ഓ
ഓട്ടം കണ്ടാ. അന്നൊക്കെ എന്തൊരു ആക്റ്റീവായിരുന്നു അവൻ.
ആ ആക്റ്റീവായിരുന്നു.
ഉം.
ഓ ഓ
ഇപ്പം തടിയനായി പോയപ്പോ അവൻ ആക്റ്റീവൊക്കെ കുറഞ്ഞ് ഒരുത്തി പിണങ്ങിയിരിക്കുമെന്ന് തോന്നുന്നു കേട്ടോ. എടി ഇങ്ങോട്ട് വാ ലച്ചുമ്മ.
ഇതാണ് ഇതാണ്ട് പിന്നെ ബൈക്കിൻ്റെ കീ എടുക്കാനും പഠിപ്പിക്കുന്നേ.
ആ എന്നാ നീ കാണണ്ട പോ.
അപ്പോൾ അനക്ക് കീ പോയി കീ എടുക്കുമായിരുന്നു. ചോട്ടും പിന്നെ നമ്മൾ അതുപോലെ തന്നെയായിരുന്നു ചോട്ടുവിനെ ബൈക്കിൻ്റെ കീ എടുക്കാൻ. അപ്പം ബൈക്കിൻ്റെ എനിക്ക് തോന്നുന്നു ചോട്ടുവിൻ്റെ വീഡിയോ എടുപ്പ് തന്നെ തുടങ്ങിയത് ബൈക്കിൻ്റെ കീ എടുപ്പ്, വീട്ടിലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയുമ്പം
ബൈക്കിന്റെ കീ എടുപ്പായിരുന്നു. പാത്രം, അവന്റെ പാത്രങ്ങൾ പെറുക്കിക്കൊണ്ടുവരിക.
പാത്രം എടുത്തോണ്ട് വരിക, അങ്ങനെ അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിലാണ് ചോട്ടുവിൻ്റെ ചെറിയ ചെറിയ വീഡിയോ. അന്ന് ഇപ്പം ഇതുപോലുള്ള പിന്നെ ഇത്രയും പിക്സൽ റേറ്റുള്ള ക്യാമറകളോ ഒന്നുമില്ല. നമ്മുടെ സാധാരണ മൊബൈലിലായിരുന്നു അന്ന് എടുക്കുന്നത്. എടുത്ത് നമുക്ക് കാണാൻ വേണ്ടി ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചു. അത് യാദൃച്ഛികമായിട്ട് സോഷ്യൽ മീഡിയയിലിട്ട് വൈറലായതാണ് നമ്മൾ പിന്നെ ഇങ്ങനെ ചാനൽ തുടങ്ങാൻ തന്നെ കാരണം അല്ലേ?
ഉം, ഉം, ഉം.
ഇപ്പം ചോട്ടുവിനെ സംബന്ധിച്ചിടത്തോളം ചോട്ടു അത് വേറൊരു പിന്നെ സ്വഭാവമായിരുന്നു. ചോട്ടു ഒരു ഭയങ്കര കോമൺ സെൻസ് ആയിരുന്നു. അതായത് നമ്മൾ മനസ്സിൽ കാണുന്ന കാര്യം അവൻ മാനത്ത് കാണും. അങ്ങനൊരു പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും.
ആ പെട്ടെന്ന് മനസ്സിലാവും. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അവൻ പെട്ടെന്നാണ് അതൊക്കെ പഠിച്ചെടുത്തത്.
ആ ആ മെനക്കെട്ടില്ല.
അതിനെ പഠിപ്പിക്കാനായിട്ടൊന്നും ഒരുപാട് മെനക്കെട്ടില്ല.
ചോട്ടുവിനെ പഠിപ്പിക്കാൻ കൂടുതൽ മെനക്കെട്ടില്ല.
പെട്ടെന്ന്
അവൻ പിന്നെ പറഞ്ഞില്ലേ കോമൺ സെൻസ് എന്ന് പറഞ്ഞാൽ പത്രം എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ബെല്ലടിച്ചിട്ട് വെയിറ്റ് ചെയ്യും. വെയിറ്റ് ചെയ്ത് വന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് വായിക്കണമെങ്കിൽ എനിക്ക് കണ്ണട വേണമെന്ന് അവനറിയാം. കണ്ണട എടുത്തോണ്ട് വരും. അപ്പം പറ ആ അപ്പോൾ എടുത്തോണ്ട് വരികയായിരുന്നു ചെയ്യുന്നത്.
അതൊന്നും അവന് പറയണ്ട, പുള്ളി ചെന്നിങ്ങ് എടുത്തോണ്ട് വരും. ആ അതൊരു പ്രത്യേകതയായിരുന്നു.
അപ്പം
എന്ത് ഇതോ ഇരിക്കുന്ന കണ്ടാ മേളി.
അപ്പോൾ അത് അതൊരു വല്ലാത്ത ഇതായിപ്പോയി. അത് എനിക്ക് തോന്നുന്നു ഈ പിന്നെ അങ്ങനെ ഒരു ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം കാര്യം. ഈ പഴമക്കാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടിട്ടുള്ള ഒരു കാര്യം, അതായത് അതിബുദ്ധിയായിട്ടുള്ള മനുഷ്യനായാലും, അതായത് ഈ ഓവറായ കഴിവുകളുള്ളവർക്ക് ആയുസ് കുറയും എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഒരുപക്ഷെ അങ്ങനെ അതുകൊണ്ടൊക്കെ ആയിരിക്കാം അവനൊരു ആ പിന്നെ ഇവർക്ക് മനസ്സിലാവുന്നതിന് കുഴപ്പമൊന്നുമില്ല.
അവൻ മടിയനാ, മടിയൻ ലിയോ അല്ലേ ലിയോ കുട്ടാ?
രണ്ടുപേർക്കും കാര്യങ്ങൾ നമ്മൾ പറയുന്നത് അല്ലെങ്കിൽ പിന്നെ പക്ഷേ അതിലൊരു പ്രത്യേകതയുണ്ട്, അത് അവർക്കൂടെ പ്രയോജനമുള്ള കാര്യമാണെന്ന് തോന്നണം ചെയ്യും.
ആ എങ്കി അവര് റിയാക്ട് ചെയ്യും.
കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഷർട്ട് എടുത്തിടുമ്പം പിന്നെ ലേഖയ്ക്ക് മനസ്സിലാവും പുറത്തെവിടെയെങ്കിലും പോകാനാണ്. ഉടനെ അവൾ കാറിൻ്റെ മുന്നിലെത്തും. കാറിൻ്റെ ഡോറ് തുറന്ന് ഡോറിൻ്റെ മേളിൽ കൂടെ അങ്ങ് അകത്തി ആടിയിരിക്കും. അപ്പോൾ അത് അവളുടെ ഒരു പ്രത്യേകത. അവളടുത്തത്
ഇല്ല, ഷർട്ട് എടുത്തിട്ടിട്ട് പിന്നെ അങ്ങോട്ട് കാർ ഗേറ്റ് മൊത്തം തുറക്കുന്നോ അതോ ഇച്ചിരിയെ തുറക്കുന്നുള്ളോ?
ആ മൊത്തം തുറക്കുന്നു, ആ പകുതിയെ തുറക്കുന്നുള്ളൂ. അത് ഗേറ്റ് ആ ആ ആ ഉം.
മൊത്തം തുറക്കുന്ന കണ്ടാ അപ്പൊ ഓടിച്ചാടി കയറി. അതൊക്കെ അവർക്ക് അതൊക്കെ അവർക്കറിയാം.
ആ
പിന്നെ ലിയോയ്ക്ക് കണ്ടില്ലേ ഇന്ന് തന്നെ കാണിച്ച വേല കണ്ടില്ലേ?
ആ
ആ കിളിയെ കിളിയെ കണ്ടപ്പോഴത്തേക്കിന് ലേക്ക വഴക്കും അറിയാം, നീ ചാടണ്ട ഞാൻ ചാടിക്കോളാന്ന്.
ആ ആ ഞാൻ ചാടിക്കോളാം. അത് അവന് ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണെങ്കിൽ അവനെല്ലാം ഓക്കെയാണ്.
അതുപോലെ ഇത് നമ്മളെ ചാലക്കുടിയിൽ നിന്ന് കൊണ്ടുവന്നതാണ് ലേക്കയെ കേട്ടാ.
ലേക്ക്.
ലച്ചുമ്മ നീ എവിടുന്നാ വന്നെന്നറിയാമോ? ചാലക്കുടിക്കാരിയാണ് ഞാൻ കേട്ടാ.
ചാലക്കുടിക്കാരി.
ആ ഇത് ചാലക്കുടി പോയ വീഡിയോയാണ് ലേക്കയെ കൊണ്ടുവരാൻ.
ആ ലേക്ക് കൊണ്ടുവരാൻ പോയ അതാണ് ലേക്ക്.
ആ ആ നീ കൊച്ചുനാളിലെ ലേക്കയെ കണ്ടോ നീ?
ഡി ഡി നിന്റെ കൊച്ചുനാളിലുള്ള വീഡിയോ ദേ കണ്ടാടി. ആണ്ടാ കണ്ടാ
അയ്യോ സുന്ദരി പെണ്ണ്. ഇതാരാടി ഇത്? നോക്കടി, ഇതാരാ ഇതാരാ മക്കളെ ഇത്? ലച്ചുമ്മയാണോ ഇത്? ഇങ്ങോട്ട് നോക്ക്, ദാണ്ടെ ഇവിടെ നോക്ക്, ദാണ്ടെ.
ആണ്ടോ.
അയ്യോ കേറി പോയി. അന്നേ ബൈക്കിന്റെ ഇടയിൽ കൂടെ, ആ ബൈക്കിന്റെ വീലിന്റെ ഇടയിൽ കൂടെ കേറി പോയി.
ആ
അന്നേ കുരുത്തക്കേടാ കണ്ടാ കാണിക്കുന്നത്.
ആ അന്നേ കുരുത്തക്കേടാ, പറഞ്ഞാ കേക്കത്തില്ല.
എന്റെ കൊച്ചു അനുസരണയുള്ള കൊച്ചാ ഇപ്പം അല്ലേ മക്കളെ? സുന്ദരിയാണ് എന്റെ മക്കള്. ചുന്ദ ഇതൊക്കെ സുന്ദരിയാ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതാരാ ഇത്? ലച്ചുമ്മയാണോ? ഇങ്ങോട്ട് നോക്കടി. എടി അതാരാ നോക്ക്, അച്ഛന്റെ കയ്യിലാരാ ഇരിക്കുന്നത് നോക്കി. ലച്ചുമ്മയാണോ?
ഉം.
ഇങ്ങോട്ട് നോച്ചടി കള്ളിപ്പെണ്ണ, ഇങ്ങോട്ട് നോച്ചടി. ഞാൻ ചോദിച്ചു ആരാണ് ലച്ചുമ്മ ഇത് ആരാണ്?
ഉം.
അന്നേ നക്കി കൊല്ലുവോളൂ. എന്താ
കുരുത്തക്കേട് അന്ന് അന്നും കുരുത്തക്കേടാ. അതുകൊണ്ട് അതിന്റെ കീഴിൽ ഉം.
രസമാ കാണാല്ലേ? അടി അയ്യോ ലിയോ വലുതായിരുന്നു നോക്കിയേ.
ഏ ആ ആ
ലിയോന്റെ ചെവിയെല്ലാം കടിച്ചു പറിച്ചു.
ആ
അന്നേ അവള് ചെവിയെല്ലാം എന്നെ കടിച്ചു പറിക്കും.
ആ
ഇപ്പോഴും അത് തന്നെ പരിപാടി.
ആ
പാവം എൻ്റെ കൊച്ചു ഒരാഴ്ച ഇവിടെ നിന്നപ്പോഴത്തേക്കിന് അസുഖമായി.
ആ
നോക്കിയാൽ അവൻ എന്തൊരു ഇഷ്ടമായിരുന്നെന്ന് അല്ലേ?
ആ ആ ഉം.
ലേക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നോക്കി കിടന്നു കൊടുക്കുന്നുണ്ടോ?
ഉം. ഉം. ഓ ഓ
അവന് ചെവിയെല്ലാം കടിച്ചു പറിച്ചെടുക്കുവാ. പിന്നെ അവന് ലേക്കയുടെ അടുത്ത് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു അവന്.
ആ ആ ഒരു പ്രശ്നമില്ല. പക്ഷേ ഈ പിന്നെ ലേക്കയുടെ അടുത്ത് വേറൊരാളെ വേറൊരെണ്ണത്തിനെ കൊണ്ടുവരാൻ അവള് സമ്മതിക്കത്തില്ല.
ആ ഇല്ല
ഉം.
ആയിരുന്നു കാണാൻ അവളെ അല്ലേ?
ഉം, ഉം, ഉം.
ഒരു
പക്ഷെ പിന്നെ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ പിന്നെ ആണ് ആ അവള് അസുഖമായിട്ട് അസുഖമായി പിന്നെ
വയ്യാതായി. അതെവിടെ കിടക്കുന്നു?
അത് ഞാൻ കാണിച്ചു തരാം.
ഇതാണ് അവൾക്ക് അസുഖം വന്നപ്പോ ലേക്ക് വന്ന് ഒരാഴ്ച കഴിഞ്ഞ്, ഒരാഴ്ച എന്നുള്ളൂ ഇവിടെ അല്ലേ?
ആ ആ
അത് കഴിഞ്ഞപ്പോ
ഉം, ഒരാഴ്ച ആയപ്പോഴേ അസു ലേഖയ്ക്ക് പിന്നെ പർവ ബാധിച്ചു. പർവ ബാധിച്ചിട്ട് ഹോസ്പിറ്റലിൽ ഒൻപത് ദിവസം അവിടെ അഡ്മിറ്റായിരുന്നു. ഒമ്പത് ദിവസം പിന്നെ അബോധാവസ്ഥയിൽ, ഒമ്പത് ദിവസമല്ല ഒരു നാല് ദിവസം അബോധാവസ്ഥയിലായിരുന്നു. വെറ്റ്സ് ആൻഡ് പെറ്റ്സ് ഹോസ്പിറ്റലിനോട് ഒരുപാട് നന്ദി പറയേണ്ടതാണ്. കാര്യം ആ അവിടുത്തെ ഡോക്ടർ അഖില് പിന്നെ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചിട്ടാണ് ഞങ്ങൾക്ക് പിന്നെ ലേഖയെ തിരിച്ചു തരാൻ കിട്ടിയത്.
അതെ അടുത്ത ഡോക്ടർ തിരിച്ചു കിട്ടിയത്. ഡോക്ടർ പറഞ്ഞു പ്രതീക്ഷിക്കണ്ടെന്ന് പറഞ്ഞതാ.
ആ പറഞ്ഞേ. എന്നിട്ട് പിന്നെ അവര് അവരുടെ
രാത്രി മൊത്തവും അവര് കാവലിരുന്നാണ് അന്ന്.
ഉം. അപ്പൊ അതിന് ശരിക്കും പറഞ്ഞാ അല്ലേ ഡോക്ടർ അഖിലിന്റെ അടുത്തൊക്കെ ഇപ്പം പിന്നെ നന്ദി പറയുകയാണ് ഈ അവസരത്തില്. പിന്നെ അതുപോലെ വെറ്റ്സ് ആൻഡ് പെറ്റ്സ് ഹോസ്പിറ്റലിലെ മറ്റു ജീവനക്കാര് എല്ലാവരും, അവിടെയുള്ള സ്റ്റാഫുകൾ എല്ലാവരും പിന്നെ വേ- ആ, ആ, ഭയങ്കര ഭയങ്കരമായിട്ട് കെയർ ചെയ്തു നമ്മുടെ പിന്നെ ലീഗെ.
എല്ലാവരും ഭയങ്കര സ്നേഹമായിരുന്നു.
ലിയോ പിന്നെ വാക്സിൻ എടുത്തിട്ടുള്ളത് കൊണ്ട് അവന് അത്രയും വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല.
അവന് വയ്യായിരുന്നു, എന്നാലും അവനെ
എന്നാലും ആ അവന് ആ അവന് അഞ്ചു ദിവസം കിടന്നു. അപ്പൊ ലേഖയ്ക്ക് വാക്സിൻ എടുക്കേണ്ട ഡേറ്റ് ആയിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ അങ്ങനെ സംഭവിച്ചത് പെട്ടെന്ന്. ലേഖയുടെ പ്രത്യേകത. ആ. ഇനിയുള്ളതെല്ലാം ഇത്തിരി മുതിർന്നതിന് ശേഷമുള്ള വീഡിയോകളാണ്. അതൊക്കെ അതും കാണാൻ കുഴപ്പമില്ല.
എല്ലാം
എന്നാലും കുട്ടിക്കാലത്ത് സ്വാഭാവികമായിട്ട് നമുക്ക് രസം തോന്നുന്ന ആ കുട്ടിക്കാലത്ത് ചെയ്യുന്ന ഓരോ വികൃതികളും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും കാണാനൊരു ഈ ഒരു താല്പര്യം തോന്നും.
കുഞ്ഞായിരിക്കുമ്പോളാ. ഇങ്ങനെ കടയിൽ പോകുന്നതൊക്കെ ഉണ്ട്.
ഉം. ആ ഉണ്ട്. ഉം. ഇനി ഇവരുടെ കുട്ടിക്കാലത്ത് തന്നെ കടയിൽ പോകുന്നതും പിന്നെ കളിക്കാൻ പോകുന്നതും ഒക്കെ ഉണ്ട്. ആ, ഇരുന്ന് കാണാം.
ഇനി പിന്നെ അത് തന്നെ.
ഇപ്പം പിന്നെ വയറുവിശപ്പായി തുടങ്ങി അല്ലേ? നമുക്ക് പോയി വല്ലതും കഴിക്കാം. എന്താ ഉം.
ഓ.
ഇനി നമുക്ക് പിന്നെ പിന്നെ ഒരു ദിവസം ഇരുന്ന് ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ ഇരുന്ന് കാണാം. സമയം കിട്ടുന്നതനുസരിച്ച് സമയം കിട്ടുന്നതനുസരിച്ച് കാണാം. ശരി.